പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇൻ തവല്ലൗ ഫഅലമു അന്നല്ലാഹ മൗലാകും നിഅമൽ മൗല വനിഅമൻ നസീർ. എന്നാൽ അവർ പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിൽ അള്ളാഹുവാണ് നിങ്ങളുടെ രക്ഷാധികാരിയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എത്രയോ നല്ല രക്ഷാധികാരി, എത്രയോ നല്ല സഹായി. അപ്പോൾ അവർ സത്യം നമ്മളോട് പറഞ്ഞിട്ട് അവർ പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിൽ നമ്മൾ നിരാശപ്പെടേണ്ട. അള്ളാഹു നമ്മളെ സഹായിക്കും. ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് സത്യം മനസ്സിലാവും. മനസ്സിലായില്ലേ? ഇപ്പോൾ നാസയുടെ അടിമകളോട് നമ്മൾ പരന്നോമിയെ പറ്റി പറയുമ്പോൾ അവർ നമ്മളെ പരിഹസിക്കുകയാണെങ്കിൽ നമ്മൾ നിരാശപ്പെട്ടിട്ട് നമ്മൾ അക്കൗണ്ട് പൂട്ടുകയോ നമ്മുടെ യൂട്യൂബ് ചാനലെല്ലാം ഡിലീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ടതില്ല. എന്നല്ലെങ്കിൽ നാളെ അവർ അംഗീകരിക്കും. നമ്മൾ ക്ഷമിക്കുക. അള്ളാഹു നമ്മളെ സഹായിയായിട്ട് നമുക്കുണ്ട്. അള്ളാഹു അതുപോലെ തന്നെ അവരെയും പിന്നെ അവർ നമുക്കെതിരെ വലിയ ദ്രോഹങ്ങൾ വരുത്തി വെക്കുകയാണെങ്കിൽ അള്ളാഹു അവരെ സഹായിക്കും. അവരുടെ ദ്രോഹങ്ങൾ പേടിച്ച് നമ്മൾ ഒരു മാളത്തിൽ ഒളിച്ചു നിൽക്കുകയാണെങ്കിൽ നമ്മൾ ആ മാളത്തിൽ വെച്ച് ശ്വാസം കിട്ടാതെ അവസാന നിമിഷത്തിലാണെങ്കിൽ പോലും നമ്മൾ അള്ളാഹുൽ ഭരമേൽപ്പിക്കുക, അള്ളാഹു രക്ഷിക്കും അല്ലേ? ഗുഹയിൽ വെച്ച് പ്രവാചകനെ അബൂബക്കറിനെയും രക്ഷിച്ച അള്ളാഹുവാണ് അല്ലേ? ഗുഹാവാസികളെ 300 വർഷത്തോളം ഉറക്കിക്കെടുത്തിയ അള്ളാഹുവാണ്. അപ്പം ആ അള്ളാഹു നമ്മയും സഹായിക്കും. അള്ളാഹുൽ ഭരമേൽപ്പിക്കുക. ഏറ്റവും നല്ല രക്ഷാധികാരിയാണ് അള്ളാഹു. അള്ളാഹു ഏറ്റവും നല്ല സഹായിയുമാണ് എന്നാണ് ഇവിടെ പറഞ്ഞത്. പിന്നെ പറയാം, നിങ്ങൾ യുദ്ധത്തിൽ നേടിയെടുത്ത ഏതൊരു വസ്തുവിൽ നിന്നും അതിൻ്റെ 1/5 അള്ളാഹുവിനും റസൂലിനും റസൂലിൻ്റെ അടുത്ത ബന്ധുക്കൾക്കും അനാഥകൾക്കും പാവപ്പെട്ടവർക്കും വഴിപോക്കർക്കും ഉള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുകയും. അപ്പോൾ യുദ്ധത്തിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്ത്, യുദ്ധം നടക്കുമ്പോൾ എന്തുണ്ടാവും? നമ്മളൊരിക്കലും ഒരു മുസ്ലിം ഒരിക്കലും ഒരു സത്യവിശ്വാസികൾ ഒരിക്കലും പണത്തിന് വേണ്ടിയല്ല യുദ്ധം ചെയ്യുന്നത്. മറിച്ച് പ്രവാചകനെയും കൂട്ടരെയും ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് ആദ്യമായിട്ട് ബദർ യുദ്ധം ഉണ്ടായത് അല്ലേ? പ്രവാചകൻ എന്ത് ചെയ്തു? മക്കയിൽ വെച്ചിട്ട് എന്ത് പറഞ്ഞു? നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കരുത്, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു. അത് അവിടെയുള്ള പുരോഹിതന്മാർക്ക് സഹിച്ചില്ല. കാരണം അവർ വലിയ മേലാളന്മാരായി നിൽക്കുകയായിരുന്നു. അവർ കഅബയുടെ പരിപാലകരും എല്ലാ നാട്ടിലെ ജനങ്ങളും വരെ ആദരിച്ചിരുന്നു. കാരണം ഹജ്ജ് തീർത്ഥാടനം നടത്തുന്നവർക്ക് വെള്ളം കൊടുക്കുന്നവരായിരുന്നു ഖുറൈശികൾ. വലിയൊരു പേരും പ്രശസ്തി അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്രാഹ്മണന്മാരും അവർക്കെതിരെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും നിയമ നടപടികൾ കൊണ്ടുവരികയാണെങ്കിൽ അവർ എതിർക്കും, ആദ്യമായിട്ട് എതിർക്കും. തങ്ങൾ കുടുംബത്തിന് എന്തെങ്കിലും നമ്മൾ നിയമ നടപടികൾ കൊണ്ട് സർക്കാരോ മറ്റാരെയും കൊണ്ടുവരികയാണെങ്കിൽ അവർ എതിർക്കും. കാരണം അവർ വലിയ മേലാളന്മാരായി ചമയുകയാണല്ലേ. മാസപ്പിറവി പറയുന്നത് ഇവരാണ്, മറ്റു കാര്യങ്ങൾ തീരുമാനമെടുക്കുന്ന കാലിമാർ അല്ലേ. അപ്പം അവരെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നുണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യും, നമുക്കെതിരെ തിരിയും. അതുപോലെ തന്നെ ഈ പ്രവാചകന് സത്യം പറഞ്ഞപ്പോൾ അവിടെയുള്ള ഈ മേലാളന്മാർ ഖുറൈശികൾ എന്ത് ചെയ്തു, പ്രവാചകനെതിരെ തിരിഞ്ഞു. അതുപോലെ തന്നെ ഈ ജനങ്ങളെ ഇളക്കി വിട്ടു, പ്രവാചകനെതിരെ ഇളക്കി വിട്ടു. അവന് കള്ളനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കുന്നിൻ ചെരുവിലെ ഈത്തപ്പനയാണ്, മാതല്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ ഇളക്കി വിട്ടു, ഭ്രാന്തനാണ്, കവിയാണ്. അങ്ങനെ ഇവരൊക്കെ പ്രവാചകനെതിരെ തിരിഞ്ഞു. അങ്ങനെ പ്രവാചകന് ആ നാട് വിട്ട് പോകേണ്ടി വന്നു. മക്കയിൽ താമസിച്ചു, മദീനയിൽ താമസിച്ചു. അവിടെയും പിന്നെ ജീവിക്കാൻ അനുവദിച്ചില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ഗത്യന്തരമില്ലാതെ പ്രവാചകന് യുദ്ധം ചെയ്യേണ്ടി വന്നത്. അതും പ്രവാചകനല്ല തുടങ്ങിയത്, പ്രവാചകന്റെ അനുയായികളുടെ അറിവില്ലായ്മ മൂലം ചെയ്തു പോയതാണ്. ഈ കച്ചവടത്തിന് പോകുന്ന അവരൊക്കെ ഈ കച്ചവടത്തിന് പോകുമ്പോൾ ഈ മക്കയിലെ ആൾക്കാർ പറഞ്ഞല്ലോ, ഈ വേനൽക്കാലങ്ങളിലും മറ്റു പിന്നെ മഞ്ഞുകാലങ്ങളിലൊക്കെ പല സ്ഥലങ്ങളിലേക്കും ഒരു കച്ചവടം ചെയ്യും. അതിന് സൂറത്തിൽ ലീലാഫി ഖുറൈശി എന്ന സൂറത്തിൽ പറഞ്ഞ മാതിരി. അപ്പോൾ അവർ അങ്ങനെ പല സ്ഥലത്തും കച്ചവടം ചെയ്യുന്ന വലിയ സമ്പത്ത് അവർ വാങ്ങി കൂട്ടിയിരുന്നു. ആ സമയത്ത് കച്ചവടത്തിൽ വലിയൊരു മത്തായ ലാഭം ഉളവായി എന്ന് പറഞ്ഞ മാതിരി ഈ സമ്പത്തൊക്കെ ഇവരെന്ത് ചെയ്യുക വെച്ചാൽ പ്രവാചകനെതിരെ യുദ്ധം ചെയ്യാൻ, പ്രവാചകനെ നശിപ്പിക്കാൻ വേണ്ടി അവർ ഒരു പെട്ടി, എല്ലാ കച്ചവട സ്ഥാപനത്തിലും ഒരു പെട്ടി ഉണ്ടാവും. എന്നിട്ട് പറയും പ്രവാചകന് വേണ്ടി യുദ്ധം ചെയ്യാൻ, മുഹമ്മദിനെ തകർക്കാൻ വേണ്ടിയുള്ള പണമാണ് അതിൽ നിക്ഷേപിക്കുക. അങ്ങനെ ഇവർ യുദ്ധം ചെയ്ത് കച്ചവടം ചെയ്ത് മടങ്ങി പോകുന്നത് ഈ മദീനയിലൂടെയാണ്. അപ്പം അവരെ ഒന്ന് നിരീക്ഷിക്കാൻ, അവരെന്തിനാണ് പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നത് നിരീക്ഷിക്കാൻ വേണ്ടി മാത്രമായിരുന്നു കുറച്ച് സഹാബികളെ പ്രവാചകന് പറഞ്ഞയച്ചത്. പക്ഷേ ഈ സഹാബികളിൽ ചെകുത്താൻ്റെ പ്രേരണ മൂലം എന്ത് ചെയ്തു, അവരെ ആക്രമിച്ചു. കാരണം അവർ അത്രക്കും ദയനീയ അവസ്ഥയിലായിരുന്നു. മദീനയിലാണെങ്കിലും കൂടിയിട്ട് അവർക്ക് ശരിക്കുള്ള വരുമാനമില്ല, പല സാമ്പത്തിക പ്രതിസന്ധികളും മറ്റു കാര്യങ്ങളും, ദീർഘകാലം മക്കയിൽ നിന്ന് അകന്ന് നിൽക്കുന്ന മക്കയോട് സ്വന്തം നാട്ടിനോട് അഭിനിവേശം ഉണ്ടാവുമല്ലോ. അവരിടയ്ക്കിടയ്ക്ക് കുന്നിൻ ചെരുവ്, വലിയ കുന്നിൻ്റെ മുകളിൽ നോക്കി കഴിഞ്ഞാൽ മക്ക താഴ്വര കാണാം. അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് നിന്ന് നെടുവീർപ്പിടും, ഞങ്ങളെ സ്ഥലമാണല്ലോ, നമുക്ക് പോകാൻ പറ്റാത്ത ഞങ്ങളുടെ സ്ഥലമാണല്ലോ, നെടുവീർപ്പിടും. അപ്പോൾ അവർക്ക് അവരുടെ നാട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർ അതുമാത്രമല്ല, ഈ സഹാബികൾക്ക് യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണ്. ഏതോ കാലം മക്കയിൽ നിന്ന സമയത്ത് തന്നെ അവർ പ്രവാചകനോട് പറയാറുണ്ട്, പ്രവാചകൻ നമുക്ക് അവരെ യുദ്ധം ചെയ്തുകൂടെ? പ്രവാചകൻ കൈയടക്കി വെക്കാനാണ് കൽപ്പിച്ചത്. യുദ്ധം ചെയ്യാൻ സമയം അള്ളാഹുവിൻ്റെ അനുമതി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർക്കൊക്കെ യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ട് ഈ സഹാബികൾക്ക്. അങ്ങനെ അവർ ഈ എന്ത് ചെയ്തു, എന്തോ പിശാചിൻ്റെ പ്രേരണ മൂലം അല്ലെങ്കിൽ സമ്പത്തിനുള്ള മോഹം മൂലം അവരെന്ത് ചെയ്തു, ആ കച്ചവട സംഘത്തെ ആക്രമിക്കുകയും ധനം കൈക്കലാക്കുകയും ചെയ്തു. പ്രവാചകൻ ധനം പിന്നെ എന്ത് ചെയ്തു? പാവങ്ങൾക്ക് കൊടുക്കാനാണ് പറഞ്ഞത്. കാരണം പ്രവാചകൻ അനുമതി കൂടാതെ വാങ്ങി എടുത്തതാണല്ലോ. പ്രവാചകൻ അവിടെ നിരീക്ഷിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു? മനഃപൂർവ്വം ഒട്ടകത്തിൻ്റെ കാത് മുറുക്കുകയും മൂക്ക് മുറുക്കുകയൊക്കെ ചെയ്തിട്ട് പറഞ്ഞ് മക്കയിൽ എത്തുന്നതിന് മുമ്പ് വിളിച്ചു പറഞ്ഞു, അതാ മുഹമ്മദും കൂട്ടരും നമ്മളെ ആക്രമിച്ചിരിക്കുന്നു, ഇനി അവനെ കയറൂരി വിടാൻ പാടില്ല. കാരണം പല നാട്ടുകളും ഇവർ കച്ചവടം ചെയ്യുന്ന പല സ്ഥലത്തും മുഹമ്മദ് നബിയുടെ പേരും പ്രശസ്തിയും വർദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ നാട്ടിൽ മുഹമ്മദ് എന്നൊരു പ്രവാചകൻ വന്നിട്ടുണ്ടല്ലോ. അവർക്ക് മറുപടി പറഞ്ഞു പറഞ്ഞ് മടുത്ത് എങ്ങനെയെങ്കിലും ഈ പ്രവാചകനെ കൊല്ലണം എന്ന ചിന്ത അവർക്ക് വന്നു. അങ്ങനെ കിട്ടുമ്പോൾ വീണ് കിട്ടിയൊരു അവസരം വന്നത്. ചെകുത്താൻ്റെ ഒരു കളിയും കൂടി ഉണ്ട് അല്ലേ? മൂസാ നബി പറഞ്ഞ മാതിരി ഈ ചെയ്യിച്ചത് ചെകുത്താൻ തന്നെയാണ് എന്ന് പറയുന്നുണ്ടല്ലോ അല്ലേ? ഗിപ്തിയെ അടിച്ചു കൊന്നപ്പോൾ മൂസാ നബി പറഞ്ഞെന്താണ്? ഇത് ചെയ്യിച്ചത് ഇബ്ലീസ് തന്നെയാണ്. അപ്പൊ അതുപോലത്തെ ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ പ്രേരണ മൂലമായിരിക്കാം ഈ സഹാബികൾ ഈ കച്ചവട സംഘത്തെ ആക്രമിച്ചത്. ഏതായാലും യുദ്ധം പൊട്ടി പുറപ്പെട്ടു. കാരണം ഇവര് കരുതി കൂട്ടി വെച്ച പൊന്നും ഒക്കെ എടുത്തിട്ട് ആയുധങ്ങൾ വാങ്ങി ആ ആയുധങ്ങളുമായിട്ട് യുദ്ധത്തിന് വന്നു. അതിൽ എന്ത് ചെയ്തു? ഖുറൈശികൾ നാമാവശേഷമായി. നാമാവശേഷമാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ പടയെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. ചിലർ സ്വർണ്ണമാല ധരിച്ചിട്ടുണ്ടാവും. സ്വർണം നിരോധിച്ചിട്ടില്ല അക്കാലത്തൊന്നും. സ്വർണം എല്ലാ പുരുഷന്മാരൊക്കെ സ്വർണം ഇടുമായിരിക്കാം. കൈകളും കാലും വളകളും മോതിരങ്ങളും സ്വർണത്തിൻ്റെ മോതിരങ്ങളും അടയാഭരണങ്ങളൊക്കെ ഇടും. അപ്പോൾ അതൊക്കെ ഇവരുടെ കയ്യിലേക്ക് വരും. അത് എടുക്കാൻ അള്ളാഹു അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സത്യനിഷേധ ഇപ്പോൾ നിരീശ്വരവാദികൾ പരിഹസിക്കാറുണ്ട്, കൊള്ളത്തലവനാണ് മുഹമ്മദ് മാദല്ല, കൊള്ളസംഘമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പരിഹസിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് കൊള്ളസംഘമല്ല, മറിച്ച് ഇതൊരു നന്മയുടെ സംഘമാണ്. വെച്ചാൽ 5-ൽ 1 പ്രവാചകനക്കുള്ളത്. മനസ്സിലായില്ലേ? ഇത് വായിച്ചു നോക്കാം. യുദ്ധത്തിൽ നേടിയ 5-ൽ 4 ഭാഗം പടയാളികൾ, 5-ൽ 4 ഭാഗം പടയാളികൾക്കുള്ള, അതിൽ 5-ൽ 1 ഭാഗം മാത്രമേ പ്രവാചകനുള്ളൂ. മനസ്സിലായില്ലേ? അതിലും 0.2% മാത്രമേ പ്രവാചകൻ ശരിക്കും വരുന്നുള്ളൂ. ഈ 5-ൽ 1 ഭാഗത്തിൽ എന്താണ്? അതും 5ആയിട്ട് ഭാഗിക്കണം. എന്നിട്ടോ അതിലൊരു ഭാഗം അള്ളാഹുവിനും റസൂലിനും, അത് മാത്രമേ അള്ളാഹുവിനും പ്രവാചകൻ എടുക്കാൻ പറ്റുള്ളൂ. 5 ഭാഗത്തിൽ പിന്നെയും 5ആയിട്ട് ഭാഗിച്ച് കഴിഞ്ഞത് മാത്രമേ പ്രവാചകൻ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ 0.2% ഉണ്ടാവുള്ളൂ. യുദ്ധം മുതൽ ലഭിച്ച സമ്പത്തിന്റെ 0.2% പ്രവാചകന്റെ കയ്യിലേക്ക് വരുന്നുള്ളൂ. അതും പ്രവാചകൻ സ്വന്തം കയ്യിലേക്ക് വന്ന് അതിൽ തന്നെ പ്രവാചകൻ എന്ത് ചെയ്യും? പാവങ്ങൾക്ക് ദാനം ചെയ്യും. മനസ്സിലായി? അത് അള്ളാഹുവിനും. അപ്പൊ അള്ളാഹുവിനെന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ കാര്യങ്ങൾക്ക് ചില പള്ളി നിർമ്മാണം, മറ്റു കാര്യങ്ങൾ ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ മതപരമായ ആവശ്യത്തിന്.
പിന്നെ ഉള്ളത് എന്താണ്? രണ്ടാമത്തേത് പ്രവാചകന്റെ കുടുംബത്തിന്, അത് ബനു ഹാഷിം കുടുംബം, ബനു മുത്തലി കുടുംബം. അപ്പം പ്രവാചകന്റെ കുടുംബം ബനു ഹാഷിം വംശ, ഹാഷിം കുടുംബത്തിൽപ്പെട്ടതാണ് പ്രവാചകൻ. മുത്തലിക്ക് എന്ന് വെച്ചാൽ മാതാവിൻ്റെ കുടുംബമായിരിക്കാം. ഹാഷിം മാതാവ് മറ്റേ പിതാവായിരിക്കാം, അള്ളാഹു ആലം. അപ്പം അങ്ങനെ ആയിരിക്കാം. ഈ രണ്ട് കുടുംബങ്ങൾ ഇസ്ലാമിന് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചവരാണ്. പിന്നെ മൂന്നാമത്തേത് അനാഥകൾക്ക്, നാലാമത്തെ വിഭാഗം പാവപ്പെട്ടവർക്ക്, അഞ്ചാമത്തെ വിഭാഗം വഴിപോക്കർക്ക്. അനാഥകൾ എന്ന് വെച്ചാൽ ഉമ്മയോ വാപ്പയോ ഇല്ലാത്തവർ, രണ്ടും ഇല്ലാത്തവരും അനാഥകളാവും. പാവപ്പെട്ടവർ വെച്ചാൽ ഉമ്മയും വാപ്പയൊക്കെ ഉണ്ടാവും, പക്ഷെ എന്താണ്, ജീവിക്കാൻ വക ഉണ്ടാവില്ല. വാപ്പയ്ക്ക് മര്യാദയ്ക്ക് ജോലി ഉണ്ടാവില്ല, രോഗങ്ങളായിരിക്കും. അല്ല ജോലി മുഴുവനും, ജോലിയുടെ സമ്പത്ത് മുഴുവൻ രോഗങ്ങൾ മാറ്റാൻ വേണ്ടി വിനിയോഗിക്കണം. അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ജോലി ഉണ്ടാവില്ല, അല്ലെങ്കിൽ കൂടുതൽ മക്കളുണ്ടാവും. അങ്ങനെയൊക്കെയുള്ളതാണ് പാവപ്പെട്ടവർ. പിന്നെ അഞ്ച് വഴിയാത്രക്കാർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ വെച്ചാൽ വഴിയാത്രക്കാർക്ക് പിന്നെ സത്രം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതിന് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കുക. അതിനു വേണ്ടിയാണ് അഞ്ചാമത്തേത് ഉപയോഗിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 0.2% ഉള്ളൂ യുദ്ധമുതലിൻ്റെ അഞ്ചായി വിഭജിച്ചതിൽ 0.2%. ഇപ്പോൾ ഒരു 5 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 20 രൂപ, 20 പൈസയുള്ളൂ പ്രവാചകൻ്റെ കയ്യിലേക്ക് വരികയുള്ളൂ. ഒരു രൂപ പോലും വരില്ല. മനസ്സിലായി? അല്ലെങ്കിൽ 10 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 40 പൈസയാണ് പ്രവാചകൻ്റെ കയ്യിലേക്ക് വരിക. പിന്നെ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ 4 രൂപയാണ് പ്രവാചകൻ്റെ കയ്യിലേക്ക് വരിക. അതിൽ 80 രൂപയും 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 80 രൂപയും പടയാളികൾക്കുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു 4 രൂപ പിന്നെ അനാഥകൾക്ക്, പിന്നെ ഒരു 4 രൂപ പാവപ്പെട്ടവർക്ക്, പിന്നെ 4 രൂപ വഴിപോക്കർക്ക്, പിന്നെ ഒരു 4 രൂപ പ്രവാചകന്റെ കുടുംബത്തിന്. ഇങ്ങനെയാണ്. അപ്പം 14 20, പിന്നെ ബാക്കി 80 രൂപ മറ്റ് പടയാളികൾക്കുള്ളതാണ്. അപ്പോൾ അതാണ് യുദ്ധം ചെയ്താലുള്ള വിനിയോഗം. അല്ലാണ്ട് പ്രവാചകന് വേണ്ടിയല്ല. ശരികൾ പറഞ്ഞു കൊണ്ടുപോകാന്ന് വെച്ചാൽ പ്രവാചകന് ആണ് ഒക്കെ, അള്ളാഹും തന്നെയാണ് പ്രവാചകൻ. പ്രവാചകന്റെ ഇഷ്ടം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുകയാണ് അല്ലേ. പണ്ടൊരു TV ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു ബൊമ്മ, ഒരാളും ഒരു ബൊമ്മയും സംസാരിക്കുന്നത്. ആ വ്യക്തിയുടെ ഒരു കൈയെ നമ്മൾ കാണുള്ളൂ, ഒരു കൈ കാണില്ല. കാരണം ഒരു കൈ ബൊമ്മയുടെ വായയുടെ ഉള്ളിലാണ്.
അദ്ദേഹത്തിൻ്റെ ഒരു വിരല്, പിന്നെ വലത്തെ കൈയിൻ്റെ ഒരു വിരല് ബൊമ്മയുടെ മേൽചുണ്ടിലും ഒരു വിരല് ബൊമ്മയുടെ കീഴ്ചുണ്ടിലുമാണ്. അപ്പം ഈ ബൊമ്മ പാടുന്നതനുസരിച്ച് ഇദ്ദേഹം വിരലിങ്ങനെ അനക്കും, എന്തെങ്കിലും വാക്കുകൾ എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് അതിനനുസരിച്ച് ഈ വിരൽ കൊണ്ടിങ്ങനെ വായ ചലിപ്പിക്കും. അപ്പം നമ്മൾ വിചാരിക്കും കുരങ്ങൻ സംസാരിക്കുകയാണെന്ന് തോന്നും. അങ്ങനെ ഇദ്ദേഹം മറുപടി പറയും. പിന്നെയും കുരങ്ങൻ ചോദ്യം ചോദിക്കും, ഇദ്ദേഹം മറുപടി പറയും. നല്ല രസമാണ്. കുറേ മുമ്പുണ്ടായിരുന്നത് ഒരു 89 കാലഘട്ടം, 89 90 കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, TV-യിൽ ഉണ്ടായിരുന്നു, ദൂരദർശനിൽ. അപ്പം അതാണ് പ്രവാചകനും അള്ളാഹും എന്നാണ് ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറഞ്ഞത്. പ്രവാചകന് സ്ത്രീകളോട് സ്ത്രീകളെ വിവാഹം കഴിക്കണം, അപ്പം അതിനനുസരിച്ച് ഖുർആനിൽ എന്ത് എഴുതി കൊടുത്തു? നിനക്ക് പെൺ വിഷയത്തിൽ യാതൊരു പിന്നെ കുറവും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിനക്ക് പിന്നെ നന്നാലോ ഈ രണ്ടോ മൂന്നോ നന്നാലോ പേര് വിവാഹം കഴിച്ചു കൊള്ളുക എന്ന ആയത്ത് ഇറക്കിക്കൊടുത്തു. പക്ഷെ പ്രവാചകന്റെ ആവശ്യം പ്രവാചകൻ തന്നെ സൃഷ്ടിച്ചതാണ് അള്ളാഹു. പ്രവാചകന് വേണ്ടി പറ്റിക്കുകയാണ് അല്ലേ? ഇപ്പോൾ ഒരു ക്രിസ്ത്യൻ പുരോഹിതന് ഒരു മൊബൈൽ സംഭാഷണം കേൾപ്പിച്ചു കൊടുത്തു. അള്ളാഹു സോറി ദൈവം യഹോവ അയാൾ സംസാരിക്കുന്ന വന്നിട്ട് ഒരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിച്ചു കൊടുത്തു. അത് അയാളുടെ ശബ്ദം തന്നെയാണ്, അതായത് തരികിടാണ്. കാരണം ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടി അയാൾ ചെയ്തൊരു തന്ത്രമാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ സായിബാബ എന്ത് ചെയ്തു? ആ ശൂന്യതയിൽ നിന്ന് വാച്ചും റാഡോ വാച്ചും ആപ്പിളും ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ആ റാഡോ വാച്ച് ഒരു കമ്പനി നിർമ്മിച്ച വാച്ചാണ്. ശൂന്യതയിൽ നിന്ന് നിൽക്കുന്ന വാച്ച് മറ്റേതെങ്കിലും കമ്പനി ആവണ്ടേ? ഇന്ന കമ്പനി നിർമ്മിച്ച വാച്ചിന് എടുക്കാൻ പാടുള്ളൂ. അപ്പം ഇതൊക്കെ തരികിട, അവരൊക്കെ കാര്യസാധനത്തിന് വേണ്ടി ചെയ്യുക. അപ്പം അതുപോലെ തന്നെയാണ് പ്രവാചകനും. പ്രവാചകന് പെണ്ണ് വേണം, അതിനനുസരിച്ച് പ്രവാചകൻ തന്നെ എഴുതി ഉണ്ടാക്കിയാണ് ഖുർആൻ. പ്രവാചകൻ തോന്നിയമാതിരി പറഞ്ഞുണ്ടാക്കാൻ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ടില്ല മാതല്ല എന്നൊക്കെയാണ് ശപിക്കപ്പെട്ട നിരീശ്വരവാദികൾ പറഞ്ഞുണ്ടാക്കുന്നത്. ശാപമുണ്ടാവട്ടെ അവർക്ക്. ഇങ്ങനെയുള്ള ഈ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന നിരീശ്വരവാദികൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടായിരിക്കട്ടെ. അവരുടെ തന്ത്രങ്ങളെല്ലാം എട്ട് നിലയിൽ പൊട്ടുമാറാകട്ടെ. അവർ വളരെ വലിയ നിലയിൽ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്ന നാസയും ISROയും മറ്റുമെല്ലാം അവരുടെ തരികിടകൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന തമ്പുരാനെ. ഒരുപാട് ജനങ്ങൾ നികുതി പണം അവരടിച്ചു മാറ്റുകയാണ്, ഫണ്ടുകൾ വക മാറ്റി എഴുതി പുട്ടടിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാർക്കൊക്കെ പുട്ടടിക്കാനുള്ള ഒരു വേദിയാണ് ISROയും നാസയും ഒക്കെ. ചന്ദ്രനിലേക്ക് റോക്കറ്റ് അയച്ചു എന്ന് പറഞ്ഞിട്ട് കോടികൾ, ജനങ്ങളുടെ കോടികൾ പൈസ ഫണ്ട് വകമാറ്റിയെടുക്കാൻ വേണ്ടിയുള്ളൊരു തട്ടിപ്പ് കേന്ദ്രമാണ് ISROയും നാസയും ഒക്കെ. അങ്ങനത്തെ ഈ ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രോളികൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമേ തമ്പുരാനെ. ഇസ്ലാം സത്യമാണെന്നും ഭൂമി പരന്നതാണെന്നും സത്യം ജനങ്ങൾക്ക് നീ ബോധ്യപ്പെടുത്തി കൊടുക്കണം തമ്പുരാനെ. ആമീൻ.